ശ്രീ മാടായിക്കാവിലമ്മേ ശരണം. ശ്രീമദ് ഭഗവത്ഗീത പ്രഥമാധ്യായം അർജുന വിഷാദയോഗം ശ്ലോകം 20, 21. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാതേ ധനുരുദ്യമ പാണ്ഡവഃ ഹൃഷീകേശം തഥാ വാക്യമിദമാഹ മഹീപതേ സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേ അച്യുത. വിവർത്തനം. ഹേ രാജാവേ, അനന്തരം ഹനുമാനാകുന്ന കൊടിയടയാളത്തോടുകൂടിയ അർജുനൻ യുദ്ധോദ്യുക്തരായി ദുര്യോധനാദികളെ കണ്ടിട്ട് ആയുധം പ്രയോഗിക്കേണ്ട സമയമായപ്പോൾ വില്ലുയർത്തിപ്പിടിച്ച് ശ്രീകൃഷ്ണനോട് ഈ വാക്യത്തെ പറഞ്ഞു. ഹേ കൃഷ്ണ, ഇരു സേനകളുടെയും മധ്യത്തിലായി എൻ്റെ തേര് നിർത്തിയാലും. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാതേ ധനുരുദ്യമ പാണ്ഡവഃ ഹൃഷീകേശം തഥാ വാക്യമിദമാഹ മഹീപതേ സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേ അച്യുത. ധന്യവാദഃ. ശ്രീ തിരുവർക്കാട്ടുകാവ് മാടായിപ്പാറ പഴയങ്ങാടി കണ്ണൂർ ജില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവറുകൾ സന്ദർശിച്ചപ്പോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ.